ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും Vichus Vlogs-ലേക്ക് സ്വാഗതം. എല്ലാവർക്കും തന്നെ ഉപകാരപ്പെടുന്ന കുറച്ച് കിച്ചൺ ടിപ്സാണ് ഇന്ന് ഉൾപ്പെടുത്തിയിരിക്കുന്നത്. നമുക്ക് ചെറുനാരങ്ങ ഉണ്ടെങ്കിൽ എത്ര ഒട്ടിപ്പിടിക്കുന്ന കല്ലാണെങ്കിലും നമുക്ക് ദോശ ഇതുപോലെ തന്നെ പെറുക്കിയെടുക്കാം. നല്ലൊരു ടിപ്പാണ്, എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. അതുപോലെ തന്നെ നമുക്ക് വീട്ടിൽ കാട് പോലെ കറിവേപ്പില വളർത്തിയെടുക്കാം. ഇതുപോലെ ഒരു ചെറുനാരങ്ങ ഉണ്ടെങ്കിൽ നമുക്ക് നാടൻ വേപ്പില നമുക്ക് കറികൾക്ക് കൂട്ടുകയും ചെയ്യാം. അപ്പോൾ എല്ലാ ഒരു ചെറിയൊരു തൈ വെക്കുവാണെങ്കിൽ ഇതുപോലെ തന്നെ വളർന്ന് കിട്ടുകയും ചെയ്യും. അപ്പോൾ എല്ലാവർക്കും തന്നെ ഉപകാരപ്പെടുന്ന കുറച്ച് കുറച്ച് ടിപ്സാണ് ഇത് ഉൾപ്പെടുത്തിയിരിക്കുന്നത്. നമ്മളുടെ കിച്ചണിലെ നമ്മളുടെ സ്റ്റൗവൊക്കെ എങ്ങനെയാണ് നല്ല പോലെ തന്നെ വെളുപ്പിച്ചെടുക്കുക, അതുപോലെ തന്നെ നമുക്ക് ലോങ് ടോപ്പൊക്കെ ഇടാനായിട്ട് സിബ് ബാക്കിൽ ഇത്രയും ലോങ് സിബൊക്കെ പാടായിരിക്കും അല്ലേ. അപ്പോൾ ഈസി ആയിട്ട് നമുക്ക് എങ്ങനെയാണ് അത് ഇടാൻ പറ്റുക, അതുപോലെ തന്നെ നമുക്ക് വഴുവഴുപ്പില്ലാതെ വെണ്ടയ്ക്ക എങ്ങനെയാണ് മെഴുക്ക് പുരട്ടിയെടുക്കുക, നല്ലൊരു ഓട്സ് കൊണ്ട് നമുക്ക് ഹെൽത്തി ഡ്രിങ്ക് കൂടെ കാണിക്കുന്നുണ്ട്. അപ്പോൾ നമുക്ക് നോക്കാം എങ്ങനെയാണെന്ന്. ആദ്യം തന്നെ നമുക്ക് എങ്ങനെയാണ് നമുക്ക് ദോശ പെറുക്കിയെടുക്കാം കല്ലിൽ നിന്ന് ഒട്ടിപ്പിടിക്കാതെ, ആ ഒരു ടിപ്പാണ് കാണിക്കുന്നത്. അതിനായിട്ട് ഞാൻ ദേ കല്ല് വെച്ച് ചൂടാക്കിയിട്ട് ചെറുനാരങ്ങയുടെ പകുതി ഞാൻ പിഴിഞ്ഞൊഴിച്ച് കൊടുക്കുവാണ്. അതിനുശേഷം ഒരു ടേബിൾ സ്പൂൺ ഉപ്പ് കൂടി ഇട്ട് എല്ലായിടത്തും ഒന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇതൊരു അഞ്ച് മിനിറ്റോളം ഞാൻ എല്ലായിടത്തും ഒന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട് മൊത്തമായിട്ട്. അതിനുശേഷം നമുക്ക് കാണാം ആ അഴുക്കെല്ലാം ആ ഉപ്പിന്മേൽ പിടിച്ച് ഇളകി വരും. തുരുമ്പിൻ്റെ അംശമൊക്കെ ഉണ്ടെങ്കിൽ ഇളകി പോന്നോളും. അപ്പോൾ ഇതെല്ലാം ഒന്ന് ക്ലീനാക്കി കഴിഞ്ഞിട്ട് അടുത്തത് നമുക്കൊരു സവാള മുറിച്ച് പകുതിയോളം ഞാൻ എല്ലായിടത്തും ഒന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ അത് ഒന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുത്ത ശേഷം നമുക്ക് കുറച്ച് എണ്ണ തടവി ഒന്ന് ദോശയിട്ട് നോക്കണേ. അപ്പോൾ ഈസി ആയിട്ട് തന്നെ എല്ലാവർക്കും ട്രൈ ചെയ്യാ ചെയ്യാവുന്നേ ഉള്ളൂ. അതിനുശേഷം ഞാൻ കുറച്ച് നെയ്യ് കൂടെ ഇട്ട് കൊടുത്ത് ഒന്ന് മറിച്ചിടുവാണ്. ഇപ്പോൾ കണ്ടില്ല, ഒട്ടും തന്നെ ഒട്ടിപ്പിടിക്കുന്നില്ല. അപ്പം നമ്മളുടെ കല്ലിൽ ഒട്ടി ഒട്ടിപ്പിടിക്കാതെ പെറുക്കിയെടുക്കാം ഇതുപോലെ ദോശ. അപ്പം നല്ലൊരു ഐഡിയ ആണ്, എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ. അതുപോലെ തന്നെ നമുക്കത് ഇത് നല്ലൊരു കറിവേപ്പില നമുക്ക് ഇതുപോലെ വളർത്തിയെടുക്കാം. ചെറിയൊരു തൈ വെച്ചാൽ മതി, നമ്മളുടെ വീട്ടിൽ നാടൻ വേപ്പില കൂട്ടുകയും ചെയ്യാം. ഇത് ഏകദേശം ഒരു പത്ത് വർഷത്തോളമായി കേട്ടോ വെച്ചിട്ട്. ഇപ്പം രണ്ടാമത്തെ നില വരെ എത്തിയിട്ടുണ്ട്. അപ്പം അവിടെ നിന്നാണ് ഞങ്ങളിത് പറിച്ചെടുക്കുന്നത് തന്നെ കേട്ടോ. അപ്പോൾ അത്രയും ഹൈറ്റ് ആയിട്ടുണ്ട്, നല്ല പോലെ കാട് പോലെ വളർന്നു കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഞാൻ ചെയ്യുന്ന ഐഡിയ ഇതാണ്. ഏകദേശം ഒരു ലിറ്റർ വെള്ളം എടുത്തിട്ട് ഒരു നാരങ്ങയുടെ പകുതി ഞാൻ പിഴിഞ്ഞ് കൈവച്ചൊന്ന് കലർത്തിയിട്ട് ഇത് ഞാൻ രണ്ടാഴ്ച കൂടുന്തോറും ഞാൻ ഒഴിച്ച് കൊടുക്കുക. അപ്പോൾ ഇതിൻ്റെ ആ ചോട്ടിൽ നിന്ന് മാറിയിട്ട് കുറച്ച് വേരിൽ ഒഴിക്കരുത്, കുറച്ചങ്ങ് മാറിയിട്ട് വേണം ഒഴിക്കാനായിട്ട്. അപ്പം നല്ല പോലെ തന്നെ അതിൻ്റെ എല്ലാ ഭാഗത്തും വേര് ഭാഗത്തും ചെന്നോളും. രണ്ടാമത്തേന്ന് പറഞ്ഞാൽ കഞ്ഞവെള്ളമാണ്. തലേ ദിവസം പുളിപ്പിച്ച് വെച്ച കഞ്ഞവെള്ളമാണ് ഒഴിച്ച് കൊടുക്കുന്നത്. അപ്പോൾ നമുക്ക് പണ്ടൊക്കെ അറിയാം, പാത്രം തേച്ച് കഴിയുന്നത് തന്നെ കറിവേപ്പിലയുടെയൊക്കെ വാഴയുടെയൊക്കെ ചോട്ടിൽ വെച്ചായിരിക്കും. അപ്പോൾ ആ കഞ്ഞിവെള്ളമൊക്കെ ആയിരിക്കും ഒഴിച്ച് കൊടുക്കുന്നതല്ലേ. അപ്പോൾ അത് തന്നെയാണ് ആ കഞ്ഞിവെള്ളമാണ് നമുക്ക് തലേദിവസം പുളിപ്പിച്ചെടുത്ത് ഇതുപോലെ ഒഴിച്ചു കൊടുത്താൽ മതി. മൂന്നാമത്തെ ടിപ്പെന്ന് പറഞ്ഞാൽ ഇതുപോലെ ചാരം, ചാരം നല്ലൊരു വളമാണ്. അപ്പോൾ അതിൻ്റെ ആ ചോട്ട് മാറിയിട്ട് കുറച്ച് അകലെയായിട്ട് നമുക്ക് ഇത് അങ്ങനെ സ്പ്രെഡ് ചെയ്തിട്ട് വെള്ളം ഒഴിച്ചു കൊടുത്താൽ മതി. പിന്നെ അതിൻ്റെ അടുത്ത് വളരുന്ന ആ തൈ മാത്രം പറിച്ച് നമ്മൾ നടരുത്, അതിന് തായ് വേര് കാണില്ല. അപ്പോൾ ഇതുപോലെയൊക്കെ ഒന്ന് നോക്കിയാലും മതി. അടുത്ത ടിപ്പെന്ന് പറഞ്ഞാൽ വെണ്ടയ്ക്ക ഇതുപോലെ നമുക്ക് വഴുവഴുപ്പില്ലാതെ അരിഞ്ഞെടുക്കാനായിട്ട് ഞാൻ കത്തിയിൽ കുറച്ച് നാരങ്ങ സ്പ്രെഡ് ചെയ്ത് കൊടുത്ത് ഒന്ന് അരിഞ്ഞെടുത്ത് കാണിക്കുവാണ്. അപ്പോൾ ഒട്ടും തന്നെ ആ വഴുവഴുപ്പ് നമുക്ക് കാണില്ല. അതുപോലെ തന്നെ കത്തിയിലൊന്നും ഒട്ടിപ്പിടിക്കാതെ നമുക്ക് വേഗത്തിൽ ഇതുപോലെ തന്നെ അരിഞ്ഞെടുക്കാൻ പറ്റും. അപ്പോൾ എല്ലാം ഞാൻ ഇതുപോലെ തന്നെ അരിഞ്ഞെടുക്കുവാണ്. അപ്പോൾ ഇത് നല്ലൊരു ഐഡിയ ആണ്. നമുക്കറിയാം വെണ്ടയ്ക്ക ഒരു വഴുവഴുപ്പ് കാണും. അപ്പോൾ അതില്ലാതെ നമുക്ക് പെട്ടെന്ന് തന്നെ അരിയാനുള്ളൊരു ടിപ്പാണ് കാണിച്ചത്. ഇനി ഒട്ടും വഴുവഴുപ്പില്ലാതെ നമുക്ക് എങ്ങനെയാണ് മെഴുക്ക് പുരട്ടുന്നത്? ആദ്യം തന്നെ വെളിച്ചെണ്ണയും ഒഴിച്ച് അതിന് ശേഷം ഉപ്പ് കൂടി ഇട്ട് നിങ്ങളൊന്ന് മെഴുക്ക് പുരട്ടിയാൽ ഒട്ടും തന്നെ വഴുവഴുപ്പില്ലാതെ നമുക്ക് കിട്ടും. ഇത് എല്ലാവരും ആർക്കും അറിയാവുന്നതായിരിക്കും. അടുത്തതെന്ന് പറഞ്ഞാൽ നമുക്കിത് നല്ല പോലെ നമ്മളുടെ സ്റ്റൗ ക്ലീൻ ആക്കുന്ന ടിപ്പാണ് കാണിക്കുന്നത്. ഞാൻ രണ്ട് ടേബിൾ സ്പൂൺ ബേക്കിംഗ് സോഡയാണ് എടുത്തിരിക്കുന്നത്. അതിലേക്ക് ഞാൻ വിനീഗർ കൂടെ ചേർത്ത് ഒന്ന് നല്ലപോലെ ഒന്ന് കലക്കിയെടുത്തിട്ടുണ്ട്. അതിനുശേഷം നമുക്കറിയാം നമ്മളുടെ പാചകമൊക്കെ കഴിഞ്ഞിട്ട് ഓയിൽ നമ്മൾ നിറച്ച ഓയിൽ മെഴുക്കായിരിക്കും അല്ലേ ആ സ്റ്റൗവിൻ്റെ ഭാഗത്തൊക്കെ. അപ്പോൾ അവിടെയൊക്കെ ഒന്ന് ഞാനൊന്ന് ഒഴിച്ച് കൊടുത്ത് എല്ലായിടത്തും സ്പ്രെഡാക്കിയ ശേഷം ഒന്ന് ആ ഒരു ചെറിയൊരു പഴയ ബ്രഷ് വെച്ച് ഉരച്ച് കൊടുക്കുവാണ്. അപ്പോൾ ഇങ്ങനെ ചെയ്യുമ്പം തന്നെ നല്ലപോലെ തന്നെ നമുക്ക് ക്ലീനായിട്ട് കിട്ടുകയും ചെയ്യും. അതുപോലെ തന്നെ ഒരണുക്കളും അതുപോലെ തന്നെ അഴുക്കും എല്ലാം തന്നെ പോയി കിട്ടും. അപ്പോൾ ഇത്രയും കണ്ടോ, വെളുത്ത് കണ്ടോ. അപ്പോൾ ആ ഭാഗത്തെ കരിയും അഴുക്കെല്ലാം പോയി മെഴുക്കുമൊക്കെ പോയി ക്ലീനായിട്ട് കിട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതുപോലെ തന്നെ മറുവശത്തെ ആ സ്റ്റൗവിൻ്റെ ആ ഭാഗത്തൊക്കെ ഞാൻ ഇതുപോലെ തന്നെ ചെയ്ത് ചെയ്യുവാണ്. ഒഴിച്ച് കൊടുത്ത് എല്ലാ ഭാഗവും ഒന്ന് ക്ലീനാക്കി എടുക്കുവാണ്. അപ്പോൾ നല്ലപോലെ തന്നെ നമുക്ക് ക്ലീനായിട്ട് കിട്ടുകയും ചെയ്യും. അതുപോലെ തന്നെ നമുക്കധികം നമ്മളുടെ വീട്ടിലുള്ള ആ ഇൻഗ്രീഡിയൻറ്റ് കൊണ്ട് തന്നെ നമുക്ക് എല്ലാ ദിവസവും ഇതുപോലെ തന്നെ പാചകം കഴിഞ്ഞ് ക്ലീനാക്കി എടുക്കാവുന്നേ ഉള്ളൂ. അപ്പോൾ ഇതും എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോ നോക്കണം. ഞാൻ ദേ ഇപ്പം കാണിച്ചു തരാം. സ്റ്റൗ നല്ലപോലെ തന്നെ വെളുത്ത് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ അടുത്ത ടിപ്പെന്ന് പറഞ്ഞാൽ നമുക്കത് ഇത് കുപ്പിവള ഇഷ്ടമാണെങ്കിലും പെട്ടെന്ന് തന്നെ ഒന്നെങ്കിൽ ഇടുമ്പം എല്ലാം പൊട്ടിപ്പോകാനായിട്ട് ചാൻസ് ഉണ്ടല്ലേ. അപ്പോൾ അധികം ബലം കാണത്തില്ല. അപ്പോൾ അതൊന്ന് സ്ട്രോങ് ആകാനായിട്ടുള്ള ടിപ്പാണ് കാണിക്കുന്നത്. ദോശക്കല്ല് വെച്ചിട്ട് ഞാനൊരു ഫോയിൽ പേപ്പർ വെച്ചിട്ട് ആ വളയൊക്കെ ഒന്ന് നിരത്തി വെച്ച് കൊടുക്കുവാണ്. അപ്പോൾ അതിന് ശേഷം നമുക്കൊരു ഫ്ലെയിം ഓൺ ചെയ്ത് ഒരു ലോ ഫ്ലെയിമിൽ വെച്ച് ഒന്ന് ചൂടാക്കി എടുത്താൽ മാത്രം മതി. നല്ല പോലെ തന്നെ സ്ട്രോങ് ആയിട്ടിരുന്നോളും, പൊട്ടിപ്പോകില്ല. അടുത്ത ടിപ്പെന്ന് പറഞ്ഞാൽ കറികൾക്ക് ഉപ്പ് കൂടുമ്പം നമ്മൾ ചെയ്യേണ്ടത് ഗോതമ്പ് മാവ് കുഴച്ചിട്ട് ചെറിയ ഉരുളകളാക്കി ഒന്ന് ഇട്ട് കൊടുത്താൽ മതി, ഏത് കറികൾക്കാണെങ്കിലും കേട്ടോ. അതിനുശേഷം കറി തിളച്ച് പറ്റിയ ശേഷം നമുക്കതെടുത്ത് കളഞ്ഞാൽ ഉപ്പ് കുറഞ്ഞ് കിട്ടും. അടുത്ത ടിപ്പ് അടുത്തതെന്ന് പറഞ്ഞാൽ നമുക്കിത് ഇതുപോലെ ലോങ് ടോപ്പൊക്കെ ഭയങ്കര ഇഷ്ടമായിരിക്കും. പക്ഷേ ഇതുപോലെ ബാക്കിലത്തെ ആ സിബ് ഇടാനായിട്ട് പാടായിരിക്കും അല്ലേ. അപ്പോൾ ഇങ്ങനത്തെ ഒരു ചരട് ഒരു പിന്നുണ്ടെങ്കിൽ ആ പിന്ന് ആ ചരടിലൊന്ന് കയറ്റിയിട്ട് നമുക്ക് ആ സിബിൻ്റെ ഭാഗത്ത് ഒന്ന് ഉടക്കി വെച്ച് കൊടുത്ത് ഒന്ന് വലിച്ചാൽ മാത്രം മതി കേട്ടോ. അപ്പോൾ ആരുടെ ആശ്രയമില്ലാതെ നമുക്ക് തന്നെ അതേ സിബിട എത്ര ലോങ് ആയിട്ടുള്ള സിബാണെങ്കിലും നമുക്ക് തന്നെ ഇടാവുന്നതേ ഉള്ളൂ. അപ്പോൾ നല്ലൊരു ഐഡിയ ആണ്, എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. അടുത്ത നല്ലൊരു ഹെൽത്തി ഡ്രിങ്കാണ് കാണിക്കുന്നത്. ഒരു കപ്പ് ഓട്സാണ് എടുത്തിരിക്കുന്നത്. അപ്പോൾ അര ഗ്ലാസ് പാലിൽ ഈ ഓട്സ് ഒന്ന് കുതിർത്ത് വെക്കണേ. അപ്പോൾ ഇത് കുതിർന്ന ശേഷം വേണം നമുക്ക് അടിച്ചെടുക്കാനായിട്ട്. അതിന് ശേഷം ഞാൻ ദേ ഒരു പഴമാണ് എടുത്തിരിക്കുന്നത്. അത് നിങ്ങൾക്ക് ഇഷ്ടമുള്ള പൂവമ്പഴമോ അല്ലെങ്കിൽ ചിങ്ങമ്പഴമോ ആയിട്ടെടുക്കാം. ഞാൻ ഒരു ചിങ്ങമ്പഴമാണ് എടുത്തിരിക്കുന്നത്. പിന്നെ വേണ്ടത് നട്ട്സാണ്. ഞാനിവിടെ ബദാമും കാഷ്നട്ടുമാണ് എടുത്തിരിക്കുന്നത്. അതിനുശേഷം ഒരു കട്ട പാല് കൂടി ഇട്ട് ഇട്ട് കൊടുക്കുക, അതായത് അരക്കപ്പ്. പിന്നെ നമ്മൾ കുതിർത്ത് വെച്ചിരിക്കുന്ന ഓട്സും അതിനുശേഷം ബൂസ്റ്റും ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ ആവശ്യത്തിന് പഞ്ചസാര ഇട്ടാണ് ഇട്ട് കൊടുത്തത്. ഇതെല്ലാം കൂടി ഒന്ന് അടിച്ചെടുത്താൽ മാത്രം മതി. അപ്പം നമ്മളുടെ ടേസ്റ്റി ഹെൽത്തി ആയിട്ടുള്ള ഡ്രിങ്ക് റെഡിയാണ്. അപ്പോൾ ഈ റമദാൻ നമ്മളുടെ നോയമ്പ് മുറിക്കുമ്പം നമുക്ക് കഴിക്കാൻ പറ്റിയ ഒരു ടേസ്റ്റി ഹെൽത്തി ആയിട്ട് ഡ്രിങ്കാണ്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. അപ്പം ഇന്നത്തെ ഈ ചെറിയ ചെറിയ ടിപ്സ് നല്ല എല്ലാവർക്കും തന്നെ ഉപകാരപ്പെടുന്ന കുറച്ച് ടിപ്സാണ് ഉൾപ്പെടുത്തിയിട്ടുള്ളത്. അപ്പോൾ എല്ലാവർക്കും ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. Thank.